ഇപ്പൊ ഈ നടൻ ആക്രോശിക്കാൻ കാരണമായ ആ ഒരു ലെസ്ബിയൻ കപ്പിൾസ് പോലും രണ്ടും മുസ്ലിം പേരുള്ളവരാണ്. അതേപ്രകാരം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഗേ കപ്പിൾസ് ഉണ്ട്. മുസ്ലിം ജോഡിക്ക് വലിയ പ്രാധാന്യവും പ്രചാരണവും ലഭിക്കുന്നത് എന്തിനാണ്? ലിബറലിസം കേറി മയഞ്ഞ് പല മതങ്ങളും മൗലികതയിൽ നിന്ന് മാറി എല്ലാ തോന്നിവാസത്തിനോടും ഒപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പോഴും തോന്നിവാസങ്ങളെ തോന്നിവാസങ്ങളായി നിർവചിക്കുകയും അതിൽ നിന്ന് വിരുദ്ധമായി നിലകൊള്ളുകയും ചെയ്യുന്ന സമൂഹമാണ് മുസ്ലിങ്ങൾ. മദ്യപിക്കുന്നവർ കൂട്ടത്തിലുണ്ടാകും, പക്ഷെ മദ്യം അനുവദിക്കുന്ന മുസ്ലിം സൊസൈറ്റി ഇല്ല. വ്യഭിചരിക്കുന്നവരുണ്ടാകും, പക്ഷെ ഏതെങ്കിലും തലത്തിൽ വ്യഭിചാരം അനുവദനീയമാണെന്ന് മുസ്ലിം ലോകം അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. തെറ്റ് ചെയ്യുന്നവർക്ക് പോലും അതൊരു തെറ്റാണെന്ന ബോധത്തിലും കുറ്റബോധത്തിലുമാണ് അവർ അതിലേക്ക് ദൃഷ്ടരാവുന്നത്. നേരെ വെച്ച് മറ്റ് സമൂഹങ്ങൾ അങ്ങനല്ല. ഞാനങ്ങോട്ട് കടന്നു വരുന്നുണ്ട് സമാനാനുസരണം. അങ്ങനെ വരുമ്പോ ഇതാണ് സ്വാതന്ത്ര്യം എന്ന് മുസ്ലിം പെൺകുട്ടികളെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ മറ്റു മുസ്ലിം പെൺകുട്ടികൾ പുറത്തിറങ്ങി വരണം, അവരും ലെസ്ബിയൻസ് ആവണം. മുസ്ലിം ആൺകുട്ടികളോട് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുക, കണ്ടില്ലേ ഇവനും ഇവനും എത്ര മനോഹരമായിട്ടാണ് ജീവിക്കണത് എന്ന്, എന്ത് മനോഹരം, അവരുടെ ജീവിതത്തിൽ എന്ത് സൗന്ദര്യമാണുള്ളത്. പ്രകൃതിപരമായിട്ട് തന്നെ പുരുഷ ശരീരവും പുരുഷ ശരീരവും കൂടിച്ചേരുന്നത് അരോചകമാണ്. അതിന്റെ ശാസ്ത്രീയ സംഗതികളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കുക, ഈ വൃത്തികേടുകളെ മുസ്ലിം സൊസൈറ്റിയിൽ നിന്ന് മാതൃകകൾ സൃഷ്ടിച്ച് ഈ സൊസൈറ്റിയിലേക്ക് കുത്തിക്കയറ്റാനും ഇടിച്ചു കയറ്റാനുമുള്ള വ്യാപകമായ ശ്രമങ്ങൾ, അതിന്റെ അവർ വിജയിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ധാർമ്മികമായി സംസ്കൃതമായൊരു കുടുംബം, അവിടുത്തെ ജ്യേഷ്ഠനും അവിടുത്തെ പിതാവുമൊക്കെ ആ കുടുംബത്തിലെ നായകന്മാരെല്ലാവരും മുസ്ലിം പണ്ഡിതന്മാർ കൂടെയാണ്. അതിലെ ഇളം തലമുറയിൽപ്പെട്ട ഒരുത്തനെ ഗേ ആക്കാൻ പറ്റും വിധം ഈ സമൂഹ മനഃശാസ്ത്രം രൂപപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. ഇത് പലർക്കും പറ്റില്ല നമുക്കറിയാം. എല്ലാവരും ഇതിനെതിരെ ഉറഞ്ഞു തുള്ളും എന്നുള്ളതും അറിയാം. ക്ലിപ്പുകൾ മുറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്നതും അറിയാം. എന്ന് കരുതിയിട്ട് സമൂഹത്തോട് വൃത്തികേടുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറയേണ്ടതില്ലേ? മതപരമായി നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്താണ്? പരിശുദ്ധ ഖുർആൻ ഏറ്റവും മനോഹരമായി ഈ കാര്യത്തെ നമുക്ക് അനുവദിച്ച് അനു നമുക്ക് അനു വിവരിച്ചു തരുന്നുണ്ട്. ഒരു സമൂഹത്തെ തന്നെയും പാടെ നശിപ്പിക്കാൻ മാത്രം മാരകമാണ് ഇതെന്ന് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിതരായിരുന്ന സമൂഹം അന്ന് അന്ന് അതിന്റെ മുന്നേ വ്യാപകമായിട്ടോ ഇല്ലാതിരുന്ന ആ ഒരു രീതിയെ അവർ പിന്തുടരുന്നു. അതുകൊണ്ട് നിരന്തരമായി അവരോട് ദഅവത്ത് നടത്തി മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം. ലൂത്തൻ ലൂത്ത് നബിയെ നിങ്ങൾ നിങ്ങൾ സ്മരിക്കണം. ഇദ് ഖാല ലിഖൗമിഹി ഇന്നകും ലതഅതൂനൽ ഫാഹിഷ. അദ്ദേഹം തന്റെ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, നിങ്ങൾ നിങ്ങൾ വൃത്തികേട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തഅ്തൂനൽ ഫാഹിഷ, ഖുർആന്റെ ഭാഷ അതാണ്. ലെസ്ബിയൻ ഗേ ബന്ധങ്ങളെക്കുറിച്ച് ഖുർആൻ അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിക്കുന്നത് ഇതാണ്: വൃത്തികേട്, ഫാഹിഷത്ത്. ഫാഹിഷത്തിന് നിങ്ങൾ ചെന്നുകൊണ്ടേയിരിക്കുന്നു. മാ സബഖക്കും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ഇതിന്റെ മുന്നേ ഒരു സമൂഹവും ഇത് ചെയ്തിട്ടില്ല. അങ്ങനത്തെ വൃത്തികേടിലേക്ക് നിങ്ങൾ ചെല്ലുന്നു. നിങ്ങൾ ആണുങ്ങൾ ആണുങ്ങളെ സമീപിക്കുന്നു, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെയും സമീപിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നക്കും ലതഅ്തൂന റിജാൽ, നിങ്ങൾ പുരുഷന്മാരെയാണ് ലൈംഗികമായ ആസ്വാദനത്തിന് സമീപിക്കുന്നത്. വതഖ്തഊന സബീൽ, അള്ളാഹു അനുവദിച്ചു തന്ന എതിർ ജെൻഡർ എന്ന് പറയുന്ന സുതാര്യമായ പ്രകൃതിപരമായ രീതിയെ നിങ്ങൾ മുറിച്ചു കളയുന്നു. വതഅ്തൂന ഫീ നാദീകുമുൽ മുങ്കർ, നിങ്ങളുടെ ക്ലബ്ബുകളിലും നിങ്ങളുടെ സദസ്സുകളിലും നിങ്ങൾ വൃത്തികേട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഫമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലു ഉത്തിനാ ബിഅദാബില്ലാഹി ഇൻ കുൻത മിനസ് സ്വാദിഖീൻ. ആ സമൂഹം അത് അംഗീകരിക്കാൻ, ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. അവർ പറഞ്ഞു, നീ വാഗ്ദാനം ചെയ്യുന്ന ആ അദാബൊന്നോട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. വേറെ കുറെ ആളുകൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് ഈ ലൂത്തിനെ അങ്ങോട്ട് ശരിയാക്കി കളയാം, എറിഞ്ഞു കൊല്ലാം. എന്താ വെച്ചാൽ അദ്ദേഹം നല്ലൊരു ശുദ്ധ മനുഷ്യനാകുന്നു, അദ്ദേഹം നല്ല ശുദ്ധനാകുന്നു, അത്ര ശുദ്ധന്മാരൊന്നും ഇവിടെ ജീവിക്കണ്ടെന്ന് അവർ പറഞ്ഞു. പരിശുദ്ധ ഖുർആൻ ഇത്ര കൃത്യമായി പറയുന്നൊരു വൃത്തികേടാണ് ഈ സംഭവം. അതുകൊണ്ട് മുസ്ലിം സമൂഹം അതിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം.